രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വിളിച്ചു ചേർത്ത യോഗമാണ് സ്ഥലമേറ്റെടുക്കൽ പ്രശ്നം ചർച്ച ചെയ്തത്. യോഗത്തിൽ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കേരളം വഹിക്കണമെന്ന നിലപാട് ദേശീയപാത അതോറിറ്റി സ്വീകരിച്ചു. ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ജൂൺ പത്തൊൻപതിന് ഉന്നത യോഗം വിളിച്ചു. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം തുക വഹിക്കാനുള്ള തീരുമാനമെടുത്തു. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് ഫണ്ട് ചെലവാക്കുന്നത്. സമയബന്ധിതമായി ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു. ദേശീയപാത വികസനത്തിന് കേരളം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇക്കാര്യം നിതിൻ ഗഡ്കരി പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Kazhakkoottam elevated highway, Kovalam Karode bypass, Nileshwaram R O B എന്നിവ തുറന്നു. തലശ്ശേരി മാഹി ബൈപ്പാസ്, മൂരാട് പാലം എന്നിവയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പതിനേഴ് പദ്ധതിയുടെ നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടന്നുവരുന്നു. ഇടപ്പള്ളി അരൂർ എലിവേറ്റഡ് ഹൈവേക്കുള്ള സാധ്യത പരിശോധിച്ചു വരികയാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.